Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. ദൈവം ഒരു ദിവസം കൊണ്ട് ലൈവ് വരുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം നിങ്ങളോട് അറിയിപ്പാനും ഒരു ദിവസം കൊണ്ട് ദൈവമായ കർത്താവ് നൽകിയ ആ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ലൈവ് ഇപ്പോൾ ഇടാൻ കാരണം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വീഡിയോ ഇടുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഒരു ചെറിയൊരു ലൈവ് ഇന്ന് വരാം എന്ന് ഞാൻ വിചാരിച്ചാണ് ഇന്ന് ഞാൻ ആയിരിക്കുന്നത്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം കർത്താവായ ദൈവം എന്നുള്ളതാണ്. കർത്താവായ ദൈവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ദൈവത്തെക്കുറിച്ച്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം ഈ ലോകത്ത് അനേകം ദേശങ്ങളിൽ മാറ്റമില്ലാത്ത ദൈവദാസന്മാർ ഒരു ഒത്തൊരുമയോടും കൂടി ദൈവത്തിന്റെ സുവിശേഷം ദേശമെമ്പാടും പറയുകയാണ് ഈ നാളുകളിൽ. ശരിക്കും പറഞ്ഞാൽ ഈ 2026 വർഷം ഏറ്റവും അനുഗ്രഹത്തിന്റെ വർഷമായി തീരും എന്ന് നമ്മൾ വിചാരിച്ചപ്പോൾ ഒട്ടേറെ കാര്യങ്ങളാണ് ഈ 2026 സംഭവിച്ചത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ കർത്താവിന്റെ വാക്കുകൾ നമ്മളേതൊരു പ്രയാസത്തിലായിരുന്നാലും ശരി തന്നെ, ഏതൊരു ബുദ്ധിമുട്ടിലായിരുന്നാലും ശരി തന്നെ, ഏതൊരു വേദനയിലായിരുന്നാലും ശരി തന്നെ, ദൈവത്തിന്റെ വാക്കുകൾ നാം ഓർക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹത്തിന് കാരണമായി തന്നെ തീരുന്നുണ്ട്. ഞാൻ ഒട്ടേറെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അതായത് ദൈവം സൗഖ്യമാക്കിയ ഒട്ടേറെ സാക്ഷ്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ രോഗങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, വേദനകൾ വരും, ടെൻഷനുകൾ വരും, നിരാശകൾ വരും, കടഭാരങ്ങൾ വരും. അതിലൊന്നും നമ്മൾ പടറുവാൻ പാടില്ല. നമ്മൾ ഭയപ്പെടേണ്ടവരല്ല. നമ്മൾ ധൈര്യത്തോടും കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടവരത്രേ. ദൈവത്തെ ആരാധിക്കുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴെല്ലാം ആ ഒരു പ്രയാസത്തിൽ നിന്ന് ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്കേറെ ഇഷ്ടമുള്ള പാട്ടുകൾ ഒട്ടേറെയുണ്ട്, പാട്ടുകൾ ഒട്ടേറെയുണ്ട്. അത് പാടുവാനുള്ള സാഹചര്യത്തിലല്ല ഞാനിപ്പോൾ ആയിരിക്കുന്നത്. പക്ഷേ ഞാൻ പാടുന്ന ഒരു ദിവസം വരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എന്ന പാട്ട്. ആ പാട്ട് എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ ആത്മവിശ്വാസം പകർന്ന ഒരു പാട്ടാണ് ആ പാട്ട്. ആ പാട്ട് പാടുമ്പോൾ തന്നെ എനിക്കെന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും ആത്മധൈര്യവുമെല്ലാം അതുവഴി എനിക്ക് ലഭിക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വീഡിയോ ഇടുവാൻ സാധിച്ചില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ ജനത്തോട് ഞാൻ എന്ത് സബ്ജക്റ്റാണ് ഇന്ന് എടുക്കേണ്ടത്? ഒന്നും കിട്ടിയില്ല. അവസാനം പിന്നെ വിചാരിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു ചെറിയൊരു ലൈവ് വരാമെന്ന്. അപ്പോ ഞാൻ വിചാരിച്ചു ലൈവ്. അപ്പോൾ ദൈവമായിട്ടാണ് എൻ്റെ മനസ്സിൽ ആ ചിന്ത നൽകിയത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ദൈവം ആത്മാവാകുന്നു, അവിടുത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ് ലഭിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ അനേകമാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ അനേകമാണ്. അതിപ്പോൾ എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബൈബിൾ നമ്മൾ നോക്കുമ്പോൾ സക്കായിയോട് ദൈവമായി കർത്താവ് കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സക്കായി ഒരു കുള്ളനായ സക്കായി ആയിരുന്നു. പൊക്കം കുറവായിരുന്നു സക്കായിക്ക്. എന്നാൽ യേശുവിനെ കാണാൻ വളരെ ആകാംക്ഷയായിരുന്നു സക്കായിക്ക്. സക്കായിയോട് ദൈവമായി കർത്താവ്, അതായത് യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, എടാ സക്കായിയെ, ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന്. അത് കേട്ടതും സക്കായിക്ക് വളരെ സന്തോഷമാണ് അതുവഴി ലഭിച്ചത്. സക്കായി ഒരു ആത്മവിശ്വാസം സക്കായിക്ക് ലഭിക്കുകയാണ് ചെയ്തത്. സക്കായി ആരെയും ഭയപ്പെട്ടില്ല. സക്കായി മറ്റുള്ളവരിൽ നിന്നും പൈസ വാങ്ങിച്ച് പിരിവ് നടത്തുന്ന ജോലിയായിരുന്നു സക്കായിക്ക്. എന്നാൽ യേശുവിനെ കണ്ടതിന് ശേഷം സക്കായിയുടെ ജീവിതം മാറുവാനായിട്ട് ഇടയായി തീർന്നു. സക്കായിയുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തെ ദൈവമായി കർത്താവ് നൽകുകയാണ് ചെയ്തത്.
അപ്പോൾ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ യേശുവിനെ കണ്ടാൽ നമ്മുടെ സ്ഥിതിഗതികൾ മാറും. നമ്മൾ യേശുവുമായിട്ട് സംസാരിച്ചാൽ നമ്മുടെ രോഗങ്ങൾ മാറും, പ്രയാസങ്ങൾ മാറും, നിരാശകൾ മാറും, ബുദ്ധിമുട്ടുകൾ മാറും, ടെൻഷനുകൾ മാറും. നമ്മൾ ദൈവവിശ്വാസത്തിലേർപ്പെട്ട് ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തെ ദൈവമായി കർത്താവ് നൽകുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് രണ്ടേ രണ്ട് കാര്യം മാത്രം. ഒന്ന്, ദൈവത്തെ ആരാധിക്കുക. രണ്ട്, ദൈവത്തെ സ്തുതിക്കുക. കാരണം ദൈവം ആത്മാവാകുന്നു. അവിടുത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്നാണ് ദൈവമായ കർത്താവ് നമുക്ക് നൽകിയ അരുളപ്പാട്. അതുപോലെ തന്നെ വേറൊരു വാക്യം നമുക്ക് ഈ പ്രകാരം കാണുവാൻ സാധിക്കും. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് വിട്ടേച്ച് അവൻ പുതിയതായി തീർന്നിരിക്കുന്നു എന്ന അതിമനോഹരമായ ഒരു ദൈവവചനം കൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിങ്കലേക്ക് എത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ ലോകത്ത് കഞ്ചാവിന്റെ മയക്കുമരുന്നിന്റെ ഒക്കെ അടിമത്വത്തിലായിരിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം ദിവസം തോറും. അവരെല്ലാവരും മാനസാന്തരപ്പെടുവാനും ക്രിസ്തുവിങ്കലേക്ക് വരുവാനും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹവും അവർക്കൊരു അനുഗ്രഹമാണ്. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവർ വിചാരിക്കും ആരും നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ടില്ല എന്ന്. എന്നാൽ അത് നമ്മൾ തിരുത്തണം. എല്ലാ മനുഷ്യർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ദേശക്കാരെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ദൈവത്തിന് ഇഷ്ടം. അതാണ് ദൈവത്തിന് ഇഷ്ടം. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കുന്നത് നിങ്ങൾ നോക്കുവാൻ പാടില്ല. മറിച്ച് നിങ്ങൾ ദൈവത്തെ ആരാധിച്ച, ദൈവത്തെ സ്തുതിച്ച നിങ്ങളുടെ ജീവിതം വലിയൊരു അനുഗ്രഹത്തിലേക്ക് എത്തും എന്നുള്ളതിലും യാതൊരുവിധ സംശയമേ ഇല്ല. കർത്താവായ ദൈവം ഇപ്രകാരം ഒരു വാക്യം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനായിട്ട് ഉള്ള ഒരു വാക്യം അവിടെ പൗലോസിലൂടെ, അപ്പോസ്തലനായ പൗലോസിലൂടെ ഗലാത്യ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒരു വാക്യമാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങി പോകരുത് എന്നും. പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിച്ച്, ദൈവത്തെ സ്തുതിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ്.
ഈ കാലഘട്ടത്തിൽ ദൈവവിശ്വാസം പോലുമില്ലാത്ത ഒട്ടേറെ പേർ ജീവിക്കുന്ന ഈ കേരളത്തിൽ ദൈവവിശ്വാസത്തിൽ വില കൊടുത്ത് ജീവിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ഈ ലോകത്ത് സ്വർഗവുമുണ്ട്, നരകവുമുണ്ട്. എന്നാൽ സ്വർഗത്തിലൂടെ കടക്കുന്നവർ ചുരുക്കമെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഒരവസ്ഥ വരാതെ എല്ലാവരും സ്വർഗരാജ്യത്തിൽ അവകാശികളായി മാറുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും എന്നുള്ളതിലും യാതൊരുവിധ സംശയമേ ഇല്ല. ഞാൻ ഈ ചെറിയൊരു ലൈവ് വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കണം എന്നുണ്ട്. അവിടെ ഞാൻ പിന്നീട് ഒരു ദിവസം ഒരു ലൈവില് വന്ന് പറയാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തെ ആരും കുറ്റം പറയുന്നത് എനിക്കിഷ്ടമില്ല. നമ്മുടെ ദൈവത്തെ ആരും കുറ്റം പറയരുത്. ഞാൻ കൺവെൻഷൻ വേളയിൽ ഏതെങ്കിലും ലൈവ് പ്രസംഗമൊക്കെ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് വരുന്നതാണ് നെഗറ്റീവ് കമൻസ്. എന്നാൽ അത് നെഗറ്റീവ് ആവാതെ പോസിറ്റീവായിട്ടുള്ള കമൻസായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം ശക്തി പകരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ദൈവമായി കർത്താവ് ശക്തി പകരട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല. നമ്മുടെ ദൈവം എല്ലാവരോടും കൂടെയുള്ള ദൈവമാണ്. വിശുദ്ധ വേദപുസ്തകം സങ്കീർത്തനം 91-ന്റെ 91 അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ നിന്നെ അങ്ങനെ തുടങ്ങി മാറ്റങ്ങളില്ലാത്ത ദൈവവചനമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ദൈവം എത്രമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ആ ദൈവമായ കർത്താവ് എത്രമാത്രം നമുക്ക് വേണ്ടി ത്യാഗം അനുഭവിക്കുന്നുണ്ട്. യേശു കർത്താവ് ക്രൂശിലേറ്റപ്പോൾ എന്തുമാത്രം സങ്കടമാണ് മറിയയും യോസേഫൊക്കെ അനുഭവിച്ചത്. ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവമേ, അങ്ങ് മാത്രം ഏക ദൈവം, അങ്ങ് മാത്രം ഏക കർത്താവ്. അങ്ങയാൽ അസാധ്യമായ ഒരു കാര്യവും ഇല്ല. എല്ലാ മനുഷ്യരെയും പാപത്തെ എടുത്തു മാറ്റുവാൻ കഴിവുള്ളവനാണ് ദൈവം. ആ ദൈവത്തോട് നമുക്ക് നമ്മുടെ അപേക്ഷകൾ അപേക്ഷിക്കുമ്പോഴും ഈ ലോകത്തിലുള്ള സകല വ്യക്തികൾക്ക് വേണ്ടി, സകല രോഗികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. 2026 വർഷം നമ്മുടെ നിങ്ങളുടെയും ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തെ ദൈവമായി കർത്താവ് നൽകുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ.
ഒരു പക്ഷേ ഈ ലോകത്ത് ജീവിച്ചിരിക്കാമെന്ന് പ്രതീക്ഷിച്ചവർ മരണപ്പെട്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, 2026 അതിമാരകമായ മരണങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മരണമൊന്നും വരല്ലേ, ആർക്കും ജീവന് ആപത്തൊന്നും വരല്ലേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമേ ഇല്ല. ദൈവം നമ്മുടെ യാചന കേൾക്കും എന്നുള്ളതിലും യാതൊരുവിധ സംശയമേ ഇല്ല. ദൈവത്തെ ആരാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തെ ദൈവമായി കർത്താവ് നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഒരു പക്ഷേ ഒരു വിത്ത് നമ്മൾ തറയിൽ മണ്ണിലിട്ടാൽ അത് മുളയ്ക്കും. അത് ഏതാണ്ട് 1, 2, 4, 5 മാസം അത് വളരും. 4-5 മാസം അല്ലെങ്കിൽ 4-5 ദിവസം കൊണ്ട് അത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് വളരും. ഒരു വർഷം 2 വർഷം ആകുമ്പോൾ അത് മരമായി മാറും. അതിലെ കായ്കൾ നമ്മൾ കഴിക്കും. ഇപ്പൊ അതൊരു ആപ്പിൾ വിത്താണെങ്കിൽ ആപ്പിൾ വളരും. മാങ്ങയുടെ വിത്താണ് നമ്മൾ നട്ടതെങ്കിൽ മാങ്ങ വളരും. പ്രിയമുള്ളവരെ, അതുപോലെ നമ്മൾ എത്രമാത്രം ദൈവമായി കർത്താവ് സംരക്ഷിക്കുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ദൈവമായി കർത്താവ് നമ്മളെ കാത്തു പരിപാലിക്കുന്നത്. ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ സ്തുതിപ്പാനുള്ള യോഗ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മൾ നരകത്തിലല്ല, മറിച്ച് സ്വർഗരാജ്യത്തിങ്കൽ അവകാശികളായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തെ ആരാധിക്കണം, നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തെ ദൈവമായി കർത്താവ് നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാട് നൽകിയിടും.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയതും. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ യേശു വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ യേശു വല്ലഭൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം. അതെ പ്രിയമുള്ളവരെ, നമ്മൾ വിടുതൽ പ്രാപിക്കാനുള്ളവരാണ്, അല്ലാതെ മരണം പ്രാപിക്കാനുള്ളവരല്ല. നമ്മൾ പൂർവാധിക ശക്തിയോടും കൂടി ദൈവത്തിന്റെ വേല ചെയ്യേണ്ടവരത്രേ. അതിനായിട്ടാണ് ദൈവം നമ്മളെ ഈ ലോകത്ത് ആക്കി വച്ചിരിക്കുന്നത്. ദൈവം ആരെന്ന് പോലും അറിയാത്ത ദേശക്കാരോട് ദൈവത്തിന്റെ സുവിശേഷം അറിയിപ്പാൻ നാം യോഗ്യതയുള്ളവരാണ്. അത്തരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിൽ ഏറെ അനുഗ്രഹം പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ നല്ല പിതാവേ, കർത്താവേ, ദൈവമേ, അതിമനോഹരവും ശാന്തവുമായ ഒരു ദിവസം കൂടെ അങ്ങ് നൽകിയ കൃപകൾക്കായി നന്ദി. എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യക്തികൾക്കായും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്ക് ആവശ്യമായ എല്ലാവിധമായ ദൈവിക അനുഗ്രഹത്തെ അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടത്തിൽ രോഗികളായിരിക്കുന്ന സകല വ്യക്തികളെ അങ്ങ് സൗഖ്യമാക്കണമേ. അവർക്ക് വേണ്ട എല്ലാവിധമായ ദൈവിക സൗഖ്യത്തെ അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കാത്തു പരിപാലിക്കണം. ദൈവമേ, ദൈവം ആരെന്ന് പോലും അറിയാത്തവരോട് ദൈവമേ ജനങ്ങൾ സുവിശേഷം അറിയിക്കുമ്പോൾ അവർ ദൈവത്തെ അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദേശക്കാരെ അങ്ങ് അനുഗ്രഹിക്കണമേ. ലോകത്തിലുള്ള സകല മനുഷ്യരെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാവരും ക്രിസ്തുവിനെ അറിയട്ടെ, ക്രിസ്തു മാത്രം ഏക രക്ഷകനെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേൾക്കുന്ന കൃപകൾക്കായി നന്ദി. ഇതുവരെ നിറഞ്ഞു നിന്ന ദൈവിക സാന്നിധ്യത്തിനായി നന്ദി. ദൈവമേ, അടിയൻ ഇവരോട് എന്താണ് പറഞ്ഞത് എന്ന് അടിയൻ അറിയില്ല, പക്ഷേ അങ്ങറിയുന്നു. അങ്ങ് മാത്രം കർത്താവ്. അങ്ങാണ് പാപപരിഹാരത്തിനായി ഈ ലോകത്ത് യേശുവിനെ അയച്ചത്.
യേശു കർത്താവ് ഈ ലോകത്ത് വന്നു, ക്രൂശിതനായി എല്ലാവർക്കും വേണ്ടി പാപം ഏറ്റെടുത്തു. അങ്ങനെ എല്ലാവരും പാപത്തിൽ നിന്ന് മോചിതരായതുപോലെ ഈ ജനങ്ങൾ പാപാന്ധകാരം നിറഞ്ഞ ഈ ലോകത്ത് നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശക്തി ഇവരുടെ മേൽ വ്യാപരിക്കും. അത്ഭുത കരം ഇവരുടെ മേൽ ചലിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you in the name of Jesus. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ദൈവത്തിന്റെ ശക്തിയാൽ നിറയപ്പെടട്ടെ. God bless you in the name of Jesus. Hallelujah.